ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ നമ്മൾ കാണിക്കുന്നതൊക്കെ ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള പീസുകളാണ്. എംബ്രോയ്ഡറി ആയാലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക. ഇതിൽ പിന്നെ നമ്മൾ ഷിഫോൺ ആയാലും ജോർജറ്റ് ആയാലും ഔട്ടറും ഓവർ കോട്ടും ലെയർ അബായാസും ഒക്കെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ആ കാണുന്ന വാട്സപ്പ് നമ്പറാണ്, അതിൽ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതിൽ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. നിത, സൂം, റുക്സാർ, സി വൈ, പിന്നെ ഷിഫോൺ, ജോർജറ്റ് ഇതൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും അറിയാനും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ മോം കിഡ് കോമ്പോസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെഡ്ഡിങ് abayas കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് നമ്മളടുത്ത്. പിന്നെ അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാ.